Hello guys, welcome back to our channel Alambu Family. അപ്പൊ ഇന്ന് എന്താ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. അപ്പൊ എന്താ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഒരു കുക്കിംഗ് ചെയ്യാൻ വേണ്ടി പോയെന്ന്. ഇതെന്റെ വീടല്ല, ആന്റീന്റെ വീടാണ്. അപ്പൊ ഇവിടുന്നാണ് നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. എവിടെയാ സാധനങ്ങൾ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും പരിധി പിടിച്ച് ഓരോന്നും കൊണ്ടുപോയി കുക്ക് ചെയ്യണം. ഉണ്ടാക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാല് നൂഡിൽസ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ബാ.
നൂഡിൽസ് എവിടെയുള്ള മോനെ? ഇവിടെ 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 ഇവിടെയാന്നോ?
അപ്പൊ ഇതിന്റെ ഉള്ളിലായിരിക്കും.
അതന്നെ തോന്നല്ലേ. ഏതാ നോക്കിട്ട്. ആ സംഭവം തന്നെ, ആ സംഭവം തന്നെ.
ഇതല്ലേ?
ഓക്കെ, same same same.
അപ്പൊ നമ്മൾ ഈ ഒരു മാഗിയാണ് ചെയ്യുന്നത്, ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ, അങ്ങനെ അഖിലൻ ആ, ചീൻചട്ടി കണ്ടുപിടിച്ചു. പിന്നെന്താ കണ്ടുപിടിച്ചേ? ആ, എന്തോ ഫിഷ് സോസ്.
ഇതാ
എന്നാ അത് പറഞ്ഞാട്ടെ.
ഇതിന്റെ വരുന്ന ഇത് സോയാ സോസ് ആണെന്ന് തോന്നുന്നു.
പറ പറ, അതിന്റെ പേര് പറ, പേര് പറ.
അല്ല, ഇത് സോയാ സോസ് അല്ല, ഇത് ചിൻസുവാ. ഇതെന്ന സാധനം ഇത് ഇത് ഈ സാധനം എനിക്കറിയില്ല.
വായിക്കേ, വായിക്കട, വായിക്കടാ.
നാം ഇതേതാ ഭാഷ? നാം നഗു. അതാ അതിന്റെ പേരെങ്ങനെയാ?
അനക്കറി.
അതാ പിന്നെ എന്നോട് വായിക്കാൻ പറയുന്നു. ഇത് ഇത് നമ്മളെ സോയാ സോസ്, ഇതെനിക്കറിയാം.
ആ, അടുത്തത്.
ഇത് സോയ ഇത് ഗൾഫിലെ സാധനമായോണ്ടില്ലേ, നമ്മളെ ഏതോ ഭാഷയാണ് കണ്ടാ, ഏതെല്ലോ ഭാഷ, അതുകൊണ്ടൊന്നും തിരിയില്ല. അപ്പം ആന്റി വന്നിട്ടുണ്ട്. ഇതാ മാഗി. മാഗി നമ്മൾ കൊണ്ടുവച്ചിട്ടില്ല. വാട് അതാടെ ഉണ്ടെന്ന് ടേബിൾ മേല്.
കൊണ്ടുവച്ചിട്ടുണ്ടോ?
ഇനി നമുക്ക് ഇത് കഴുകാം. ഏ ആ
ആ, രണ്ടെണ്ണം എടുത്തോ.
ഇതാ
ഗൾഫിന്ന് കൊണ്ടുവരുന്നെ.
ആ ഗൾഫ് പ്രൊഡക്റ്റ് ആണ് സംബന്ധിച്ചും.
അഖില, ഗൾഫ് പ്രൊഡക്റ്റിന് നാട്ടിലെ പ്രൊഡക്റ്റിന് വ്യത്യാസമാ.
അത് ഞാൻ ഗൾഫ് പ്രൊഡക്റ്റ് നേരെ ഉപയോഗിച്ചിട്ടാ, ഞാൻ ആദ്യമായിട്ട്.
അയ്യോ,
അതുകൊണ്ട് എനിക്ക് വ്യത്യാസം ഒന്നും പറയാം, നമുക്ക് തിന്ന് കഴിഞ്ഞിട്ട് പറയാം.
അതന്നെ. എന്താ ഗൾഫിന്ന് പല വിധത്തിലുള്ള ഉം, പിന്നെ നൂഡിൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നോക്കാം നമുക്ക്.
ഇന്ന് അഖിലിനാണേ അമ്മ മെയിൻ.
യെസ്, ഇന്ന് അതെ,
ആ, അതുകൊണ്ട് അമ്മ ഉണ്ടെടുക്ക്.
അപ്പൊ ഇതാ ഇത് മൂന്നെണ്ണം വേണ.
രണ്ടെണ്ണം പോരെ?
രണ്ടെണ്ണം മതി.
എന്നാ ഇത് ഇതൊന്ന് അവിടെ വെച്ചോ. അപ്പൊ ഇതാ പച്ച വയലറ്റ്, നമ്മൾ ഈ രണ്ട് കളറുള്ള ഇത് ഏത് ഭാഷ?
അതിന്റെ എല്ലാം പേര് പറ അഖില.
ഇത് ഏതോ ഭാഷയാണ്.
ആ, പറ നീ.
ഇവിടെ ഇവിടെ ഹോഹോ, ഇത് ഹോഹോ
എല്ലാം ആ ഭാഷയില്.
ഓ,
മീ സഹോ ആ സാധനം. ഇതിനെ കത്തിക്കണം.
അപ്പൊ അഖില പ്രിപ്പയർ ആക്കാൻ പോകുന്നത് പറ.
മാഗി
എന്ത് മാഗി?
മാഗി അല്ല, നൂഡിൽസ്.
ഏ, അ- അതിന്റെ പേര് പറയണ്ട, നിന്നെ വിടൂലേ.
നൂഡിൽസ്, ഈ ഒരു നൂഡിൽസ് നമ്മുടെ നാട്ടിലെ ഹോഹോ ഹോഹോ മാഗിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിക്കാം.
അതായത്
കത്തി ഇങ്ങനെ വെക്കാം, ചീനച്ചട്ടി വെക്കാം. ഇനി
വെള്ളം
വെളിച്ചെണ്ണ വേണ്ടേ? വെളിച്ചെണ്ണ,
വേണ്ട, ആദ്യം വെള്ളം ഒഴിക്കേ.
വെള്ളം ഒരു ഇത്
അതെ,
ഞാൻ എന്റെ വീട്ടിലൊക്കെ ആക്കി തീർന്ന് തിന്നായിരിക്കും.
ഇതാ ഗ്ലാസ്.
ആ
ഇതിനെ കൊണ്ട് വെള്ളം എടുക്ക്.
ഇനി നമുക്ക് വെള്ളം രണ്ട് മാഗിക്കപ്പം
വെള്ളം
രണ്ട് ഗ്ലാസ് വെള്ളമായിരിക്കും വേണ്ടി വരിക അല്ലേ?
ആ കുറച്ചും കൂടി ഒഴിക്കേ.
രണ്ട് ഗ്ലാസ് വെള്ളം. ഇത് നമുക്ക് വേണ്ടി ഒരു രണ്ടര ഗ്ലാസ് എടുക്കാം.
ഇല്ല, കുറച്ചും കൂടി വെള്ളം ഒഴിക്കേ.
അതെ, നമ്മള് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് രണ്ട് മാഗിക്ക്.
ഉം.
അപ്പൊ അങ്ങനെ തന്നെ നിങ്ങൾ ആക്കുമ്പോ എടുക്കുക.
ആ,
ഇനി
എടുത്തിട്ടില്ലെങ്കിൽ
ഇനി ആ
വെള്ളം കുറച്ച് തിളക്കട്ടെ.
എടുത്തിട്ടില്ലെങ്കിൽ
അതെനക്കറിയാം, ഗ്യാസ് ചൂടാവുന്നുണ്ട്, അല്ല വെള്ളം ചൂടാവുന്നുണ്ട്. അപ്പൊ ഇതിനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചൂടായിട്ട് ഫുള്ളില
ഉള്ളിലാ ഉള്ളത്.
നമുക്ക് വെയിറ്റ് ചെയ്യണം, ഇത് തിളക്കണം.
അതിനിടക്ക് ആ ഫിഷ് സോസ് എല്ലാം ഒന്ന് തുറന്ന്. ആ ഇതാണ് ഫിഷ് സോസ്. ഇതും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നത് തന്നെയാണ്.
ഇത് സോയാ സോസ്.
ആ നാം നോങ്കു
അത് പറഞ്ഞത് പേര് പറ അതിന്റെ.
അപ്പൊ ഈ സാധനം നമുക്ക് തുറക്കാം. നാം നുങ്കു. ഇതാ ഈ സാധനം നമുക്ക് തുറക്കാം.
Fish sauce.
ഉം അത് മണലുണ്ടേ.
അതവിടെ വെക്ക്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ലാസ്റ്റ് തൊട്ട് മറ്റേ തീർക്ക്. അതിന്റെ പേര് പറഞ്ഞു കൊടുത്ത്.
ഇതിന്റെ ഡൂ നഹു അല്ല നഹ്,
അത് ഏത് രാജ്യത്താ?
ഏതാ ഭാഷ എന്ന് തന്നെ എനിക്കറിയില്ല.
ഇത് ഗൾഫിൽ നിന്ന് വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞത് കൊറിയക്കാരെ
അബുദാബി.
ആ,
അബുദാബിന്ന് കൊണ്ടുവന്നെ. കൊറിയന്റെ നോക്കിട്ട് എടുക്കാൻ പറഞ്ഞിട്ടാ ഇങ്ങനത്തെയൊക്കെ എടുത്തത്.
എനിക്കാ ഈ കൊറിയൻ ഭാഷ എന്നോട് വായിക്കാൻ പറയും.
ആ
അപ്പൊ ഇതാ വെള്ളം.
ശരിക്കും ഇത് കൊറിയൻ പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ അമ്മ, ജസ്റ്റ് കീപ് it.
നാം ഡൂഗ് നാം നോങ്കു. ഇത് ഫിഷ് സോസ് നാം നോങ്കു. ഫിഷ് സോസ് ഫിഷ്
അപ്പൊ നമ്മളെ വെള്ളം തുള്ളി തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇനി നമുക്ക് മാഗി പൊട്ടിക്കാം.
എടാ, നിന്നോട് എത്ര പറഞ്ഞ മാഗി അല്ല,
മാഗി അല്ല,
നൂഡിൽസ്. നമ്മളെ മാഗി പറഞ്ഞു
അതിന്റെ പേര് അറിഞ്ഞൂടെ എനിക്ക്.
വേണ്ട, നമ്മള്
ഹാഹു ഹാഹു നൂഡിൽസ്.
ഹാഹു who who എന്നുള്ള മൂർച്ചയില്ലാത്ത കത്രികയാണ് ഗൈസ്.
ഇത് ശരിക്കും ഹാഹു എന്ന് പറയുന്നത് ഈ നൂഡിൽസ് ഒനിയൻ എന്റെ ടേസ്റ്റ് ഉള്ള നൂഡിൽസ് ആണ്. ഇനി ഇവനിത് മുറിക്കാൻ മണിക്കൂർ എടുക്കുന്നുണ്ട്. തിന്നാൻ ഭയങ്കര എളുപ്പമാണ്. ആ ഇതാ ഇത് ഹാഹു നൂഡിൽസ്.
ഞാൻ ആക്കലുണ്ട് വീട്ടിൽ നിന്ന്.
ഇത് നീ എന്താ പറയാത്ത ഹാഹു നൂഡിൽസ്. ഇതും ആ ഒനിയന്റെ തന്നെ, ഒനിയൻ മിക്സ്.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ.
ആ അതെയാ.
ഇതാ നമ്മളെല്ലാം നാട്ടില് ഇത് ഇങ്ങനെയെല്ലാം ഉണ്ട് ഇതിനകത്ത്. നമ്മളെ നാട്ടിലെ ആകെ ഒരു മാഗി ഇതേ ഉള്ളൂ. അപ്പൊ ഇതിനി നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം.
അതിലിടക്ക് എന്റെ സോസൊക്കെ പൊട്ടിച്ചിട്ടിട്.
അമ്മ, it's Agran's cooking,
അത് നമുക്കിടാം.
ഉം ഇതാ ഇതുകൂട് അതിന്റെ ഉള്ളിലുണ്ട് കേട്ടാ.
please.
രണ്ടും വ്യത്യസ്ത സ്റ്റൈലാണ്.
നമ്മളെ ഇതാ ഇതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള ഒരു സാധനം
ആ അതിന്റെ സോസ് ഉണ്ട്. ഇതാ ഈ ഒരു സോസും ഉണ്ട്.
ഇതണ്ട. നമ്മളെ നാട്ടിൽ ആകെ ഒറ്റ ഒന്നേ കിട്ടൂലൂ, അതാണെങ്കിൽ കുറച്ചേ ഉണ്ടാവും ചെയ്യും. ഇനി നമുക്കൊരു
ഇതെല്ലാം മുറിച്ചിട്ടിട്. ഇതെല്ലാം ഇതിനകത്ത് പൊട്ടിച്ചിട്ട് മുറിച്ചിട്ടിട്. ഇപ്പം കുക്ക് ചെയ്യാൻ വരുന്ന എല്ലാ ഹെൽപ്പിന് ഞാനും. ഇത് സോസാണ് അതിന്റെ സോസ്.
നമുക്കൊരു കയ്യിലെടുക്കേ.
ഒരു സ്പൂൺ എടുത്തിട്ട് ഫുള്ള്.
കുറച്ച് ഫിഷ് സോസ് നാം നൂങ്കു
ഇത് ഫിഷ് സോസ് ആണ് കേട്ടാ. ഫിഷ് ഫിഷിന്റെ ചിത്രമുണ്ട്, ഫിഷിന്റെ ഫിഷ് സോസ്.
ഓ, ഫിഷിന്റെ ചിത്രം ഉള്ളതുകൊണ്ട്. ആ.
സോസ് നാം നൂങ്കു കുറച്ചേ, നാം നൂങ്കു കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി.
ഇത്
ഭയങ്കര ഫിഷ് ഇതിന്റെ മണം വരും സോസിന്റെ.
പറയണേ മതിയാ?
ആ ആ മതി, എത്ര മതി.
അപ്പൊ അത് ഒഴിച്ച് ജസ്റ്റ് നമുക്ക് മിക്സ് ആക്കാം.
ഇനി അടുത്ത സോയാ സോസ്. ഇതിന്റെ പേര് സോയാ സോസ് ആണ്. പേര് പറഞ്ഞോ നാം ഡൂങ്.
ഞാൻ ടോക്ക് അവസാനം
കൈ പൊള്ളു.
ഇതിനകത്തേക്ക് ഒഴിക്കല്ലേ? എത്ര പറയണേ?
അത് ഒഴിച്ചോ, കവർ ചെയ്യ. പക്ഷെ ഫിഷ് സോസ് കുറച്ചും കൂടി വേണം അത്. ആ ആ എന്നാലും ടേസ്റ്റ് വരുന്നുണ്ട്.
ഇനി ഒഴിക്കണ എന്നാല്?
അതിൻ്റെ അകത്ത് തന്നെ ഒഴിക്ക് കുറച്ച്.
അങ്ങനെ ഒഴിച്ചാൽ എൻ്റെ അടുത്ത് ചിലപ്പം മൊത്തം മറിഞ്ഞു പോകും.
അതെയാ, കൈ വിറച്ചോണ്ടാണ് ഒഴിക്കുന്നത്. ഇവനല്ലേ എപ്പോ ഈ ആ മതി.
മതിയാ?
അത് അധികമായിട്ട് നമുക്ക് തിന്നാൻ പറ്റുമോ ഈശ്വര?
മതിയാ?
ആ മതി, ബാക്കി അതിൻ്റെ അകത്ത് തന്നെ ഒഴിച്ച് വെച്ചേ.
ഇതിലേക്ക് തിരിച്ച്
ആ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടെങ്കിലോ.
അമ്മ എടുത്ത് ലൈറ്റ് ഒന്നിട്ട് തരുമോ അമ്മ?
ഇങ്ങനെ നമുക്ക് ആന്റി ഇറുക്കി ഉണ്ടാ?
ഏ ഇറുക്കിയൊന്നും ഇറുക്കിയൊന്നും വേണ്ട.
ഇറുക്കി ഇറുക്കി പിടിക്കുന്നേ പ്രൊഫഷണൽ.
എനിക്കൊന്നും വേണ്ട.
ഓ ഇറുക്കി ഇതാക്കുന്നേ അതിലൂടെ
നമുക്ക് ഇറുക്കില്ലാണ്ടാവൂലപ്പാ. ഇറുക്കി അറിയാം, ഇങ്ങനെ ഇറുക്കി പിടിക്കുന്ന സാധനം നമ്മളതിന് ഇറുക്കി എന്ന് അറിയാം. ഇത് ശരിക്കും പേരെന്നാ?
അതിന് ഇറുക്കി തന്നെയാണ് പറയാ.
അതെയാ,
ആ നമ്മളിവിടെ ഇറുക്കി, ആ ഇറുക്കി തന്നെയാണ് പറയാ.
ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഇറുക്കി ഇറുക്കി നമ്മളും പറയല്ലേ. അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടാമോ?
ഇത് ശരിക്കും നിങ്ങളെല്ലാരും നോക്കിയേ, ഈ നൂഡിൽസ് നമ്മളെ നാട്ടിൽ കിട്ടൂല, ഉറപ്പാണ്. ആർക്കെങ്കിലും ഇതുപോലെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊരു വീഡിയോ ചെയ്താ. ഹാ ഹോയ് എന്ന് പറഞ്ഞിട്ടൊരു നൂഡിൽസ് ആണ് ഇത്. ഒനിയൻ ബേസ് ആണ്. ഇത് കണ്ട നമ്മളിവിടെ മാഗിന്റെ മറ്റല്ലേ കിട്ടും. ഇത് ഞാൻ പിന്നെ നമ്മളെ ഗൾഫിലെ ഒക്കെ ഇത് കിട്ടും. അടുത്ത സ്റ്റോ അവിടെ പല രാജ്യക്കാർ താമസിക്കുന്നതുകൊണ്ട് ഇത് കൊറിയന്റെ ആണ്. കൊറിയൻ, ഫിലിപ്പൈൻസ് അവരെല്ലാം യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകമായിട്ട് അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ?
പൂച്ച വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. മണടിക്കുമ്പോഴേക്ക് എത്തും അല്ലേ?
ഉം തീർച്ചയല്ലേ.
ഉം.
ഉം നേരത്തെ
ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നതാ.
ഏ പൂച്ചേ അടിയിരുന്നോ? തരൂലേട്ടാ, നോക്കി അടിയിരുന്നു.
ഹലോ.
അതുപോലെ ഈ സോസും മോൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ആ നമ്മളെ നാട്ടില് പൊതുവെ ഫിഷ് സോസ് കിട്ടുമായിരിക്കും. പക്ഷേങ്കില് ഈ ഒരു സോസ് ഇത് അവരുടെ തന്നെ സോസാണ്. നല്ല ടേസ്റ്റാണ് ഇത് വെച്ചിട്ട് നൂഡിൽസ് ആക്കുമ്പോൾ. അവരെല്ലാത്തിനും ഫിഷ് സോസും സോയാ സോസും യൂസ് ചെയ്യരുത്. അപ്പൊ അതുകൊണ്ട് ഞാനിത് പ്രത്യേകം വാങ്ങിച്ചാണ് വരുമ്പോൾ. അപ്പൊ ഇതും കൂടി ഒന്ന് കണ്ടേക്കും. ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വീഡിയോയിൽ കമന്റ് ചെയ്യണേ.
നിങ്ങളെല്ലാം അബുദാബി പോകുന്നുണ്ടെ വാങ്ങിച്ചോ അല്ലേ? അബുദാബി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ നോക്കി വാങ്ങിച്ചോ.
ആ ആള് വാങ്ങിച്ച.
നീ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വെന്തിനോന്ന് എടുത്തിട്ട് വായു പൊള്ളിപ്പോറെ. അല്ല, നീ ടേസ്റ്റ് ചെയ്ത് നോക്ക്, വായു പൊള്ളിപ്പോറ് അങ്ങനെ എടുക്കല്ലേ.
ഇല്ല,
കയ്യിലിടാ, കയ്യിലെടു കയ്യിലെടു. വായിലാക്കിയ
ആ ഓക്കെ, അത് കണ്ട കണ്ട ഞാൻ അന്നേരേ ഞാൻ പറഞ്ഞു പൊള്ളുന്നു.
അതാ അതാ കണ്ടാ. അതന്നെ.
ഇതാ ടേസ്റ്റ്.
ഇതിലെല്ലാം പ്രൊഫഷണൽ. നമ്മളെല്ലാം ആഴ്ചയിൽ ഒരിക്കൊക്കെ ഇരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? ആ ഫിഷ് സോസിന്റെ സോയാ സോസിന്റെ എന്തോ ഒരു ചൊയപ്പ്.
നല്ല നല്ല അണ്ടിപ്പരിപ്പും
അണ്ടിപ്പരിപ്പിന്റെ അല്ല, നമ്മളെ ആ ഫിഷ് സോസ് സോയാ സോസിൽ ഒഴിച്ചപ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അവരെ കൊറിയക്കാരെ ഞാൻ ഈ ഒരു മറ്റേ മറ്റേ നമ്മളെ ഫുഡ് ഈറ്റിങ്ങിന്റെ video A S M R കാണുമ്പോ ഞാൻ വിചാരിക്കും ഇതുപോലെ നമുക്കും കഴിക്കണം.
S M R
ഇതാ ഇവന്റെ കൈ പൊള്ളി.
നല്ല അടിപൊളിയായിട്ട് പൊള്ളിയിട്ടുണ്ട്. ഞാൻ ഒരു കല്യാണത്തിന് പോയിട്ട് ബിരിയാണി എല്ലാം കഴിച്ചിട്ട് വന്നു.
നമുക്ക് കഴിക്കാം.
എന്നാൽ ഞാൻ തിന്നു.
അപ്പൊ നമ്മളെ നൂഡിൽസ് റെഡിയായി.
കല്യാണത്തിന്റെ പ്രത്യേക വിശേഷം എന്തെങ്കിലും ഉണ്ടാക്കിയോ?
ശരിക്കും വെച്ചാൽ ഇത് വെള്ളം ഇവൻ കുറഞ്ഞിട്ടാണ് ഒഴിച്ചത്. കുറച്ചും കൂടി വെള്ളം വേണം, കാരണം നമ്മൾ രണ്ട് നൂഡിൽസ് ഇടുന്നതാണ്.
കഴിക്കണം.
ഞാൻ വെള്ളത്തോട് കൂടിയിട്ടാണ് ശരിക്കും നൂഡിൽസ് എടുക്കാറ്. വെള്ളത്തിന്റെ അകത്തുനിന്നാണ് നൂഡിൽസ് വെന്ത് കഴിഞ്ഞാൽ എടുക്കാറ്. ഇതിപ്പോ ഫുൾ വെള്ളവും വറ്റി, കുഴപ്പമില്ല, നിന്ന് ഇങ്ങനെ കഴിക്കാം. അടുത്തേൽ നമുക്ക്
അങ്ങനെ നമ്മളെങ്ങനെ ഇപ്പയാക്കലെന്ന് പറയാം. ഇവിടെ അങ്ങനെ വെള്ളം ഇതേപോലെ ഇങ്ങനെ വറ്റിയിട്ടാകുമ്പോ ആ എന്നിട്ട് അതിങ്ങനെ കോരി എടുത്തിട്ട് പിന്നെ മസാലയിൽ മിക്സ് ആക്കും.
ആ വറ്റിച്ച് വെള്ളം ശരിക്കും നൂഡിൽസിൽ വറ്റിക്കാൻ പാടില്ല, വെള്ളം കളയണം. ആ അതന്നെ.
അങ്ങനല്ലേ ചെയ്യാ നമ്മളെ. പക്ഷെ അങ്ങനെയാണ്.
അപ്പം തൽക്കാലം ഞാൻ ഇത് കൂട്ടി. അങ്ങനെ നമ്മളെ നൂഡിൽസ് റെഡിയായി.
റെഡിയായി.
ഇനി പ്ലേറ്റിലേക്ക് ഇടാം.
അലമ്പ് ഫാമിലിയിലെ അഖിൽ കൃഷ്ണയുടെ വകയുള്ള നൂഡിൽസ് എല്ലാവരും വരൂ, കഴിക്കാം. അപ്പം ഗൈസ് നമ്മുടെ നൂഡിൽസ് റെഡിയായി.
അല്ല, നൂഡിൽസ് അല്ല, വെറും നൂഡിൽസ് അല്ല, Korean noodles, Korean fish എല്ലാം ആക്കിയിട്ടുള്ള നൂഡിൽസ്, ഫിഷ് സോസിലിട്ടുള്ള നൂഡിൽസ് തയ്യാറായി.
ആ Korean noodles.
ഇനി നമ്മളൊന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചോ? വായ കൊള്ളണ്ട, കഴിച്ചോ.
അടിപൊളി അല്ലേ?
ഉം സൂപ്പർ,
ശരിക്കോ?
അടിപൊളി.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ ഡിഫറൻസ് എന്നാ ഡിഫറൻസ് എന്നാ?
നല്ല
ഉപ്പ് കുറച്ച്, അല്ല എനിക്ക് തോന്നുന്നു കുറച്ച് ഉപ്പല്ല, എനിക്ക് തോന്നുന്നു അവർക്ക് പൊതുവെ ഈ കൊറിയക്കാർക്കൊക്കെ നമ്മളെക്കാളും ഉപ്പ് അധികം വേണം.
കൂടുതലാ. ഉം.
ഇപ്പൊ നൂഡിൽസിലെ ഉപ്പുണ്ട്, പിന്നെ നമ്മൾ സോസും കൂടി ഒഴിച്ചപ്പോൾ കുറച്ച് ഉപ്പ്, സോയാ സോസിന്റെ ഉപ്പ് ഒരു കൂടിയ പോലെ.
ആ സോയാ സോസിന്റെ. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ കൂടെ മെഡിക്കൽ ഫിഷ് അച്ചാറിന്റെ
ഗാർലിക്കിന്റെ ചായ ഉണ്ടോ?
ഇല്ല, എന്താ നല്ല ഫിഷ് അച്ചാറാണ്.
ഉം.
ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് മാത്രം പുറത്തെടുത്ത് വെച്ചാ ഫിഷ് അച്ചാറൊക്കെ കൂട്ടിട്ട് സൂപ്പറായിട്ട് നൂഡിൽസ് കഴിക്കാം വെറുതെ.
ഈ ഫിഷ് അച്ചാർ കൂടി നൂഡിൽസാണോ?
ആ ഫിഷ് അച്ചാർ കൂട്ടിയിട്ട് എനിക്കിഷ്ടമാണ് പൊതുവെ. പിന്നെ വേണമെങ്കിൽ മുട്ട ആഡ് ചെയ്യാം, പിന്നെ ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം. ഇപ്പൊ ചിക്കൻ പൊതുവെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഫിഷ് കൂട്ടിയിട്ട് കഴിക്കും. ഇപ്പൊ ഞാൻ കഴിക്കുന്നില്ല, വെറും നൂഡിൽസ്. ഓക്കേ.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു നൂഡിൽസ് അപാരത വീഡിയോ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യണം, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.